വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രയേൽ വീണ്ടും ലബനാനിൽ കനത്ത ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ബെഖാവാലിയിലും ലബനാന്റെ സിറിയൻ അതിർത്തിയിലുമാണ് കഴിഞ്ഞ രാത്രി ആക്രമണം നടത്തിയത്. ഡ്രോൺ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടതായി ലബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആയുധ കേന്ദ്രങ്ങളും ആയുധങ്ങളും കടത്തുന്ന മേഖലയുമാണ് ആക്രമിച്ചത് എന്ന് ഇസ്രയേൽ സൈന്യം ന്യായീകരിച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രയേൽ സേനയെ ലബനാനിൽ നിന്ന് പിൻവലിക്കാനുള്ള സമയപരിധി നീട്ടി നൽകിയതിനെ തുടർന്ന് മേഖലയിൽ സംഘർഷാവസ്ഥ രൂക്ഷമായിരിക്കുകയുമാണ്. വ്യോമാക്രമണത്തെ അപലപിച്ച ഹിസ്ബുള്ള നേതാവ് ഇബ്രാഹിം മുസാവി ഇസ്രയേലിന്റേത് വെടിനിർത്തൽ കരാറിന്റെ അപകടകരമായ ലംഘനവും വ്യക്തമായ അധിനിവേശവുമാണെന്ന് ചൂണ്ടിക്കാണിച്ചു. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണം ലബനാൻ തടയണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം എൺപത്തിമൂന്ന് പേരെയെങ്കിലും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അതിർത്തി ഗ്രാമങ്ങളിലേക്ക് തിരിച്ചെത്തിയവർക്കു നേരെ സൈന്യം വെടിവെച്ചതിനെ തുടർന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒൻപത് മാസവും നാല് വയസ്സുമുള്ള കുഞ്ഞുങ്ങളും അമ്മയും അടക്കം ബന്ദികളാക്കപ്പെട്ട കുടുംബത്തിലെ പിതാവ് യാർദൻ ബിബാസിനെയും മറ്റ് രണ്ടുപേരെയും ഇന്ന് മോചിപ്പിക്കുമെന്നും ഹമാസ് അറിയിച്ചു. പകരം മോചിപ്പിക്കുന്ന പലസ്തീൻ തടവുകാരുടെ എണ്ണം ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടില്ല. ബിബാസിന്റെ മക്കളായ കിഫർ, ഏരിയൽ, ഫരിഷീരി എന്നിവർ എവിടെയാണെന്ന് വ്യക്തമല്ല. ഇവർ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം സിറിയ ലബനൻ അതിർത്തിയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഭൂഗർഭ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ആയുധം കടത്തുന്നതിനുള്ള സംവിധാനങ്ങളുമാണ് തകർത്തത് എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. യുദ്ധത്തിൽ പരിക്കേറ്റ രണ്ടായിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ വിദഗ്ധ ചികിത്സ നൽകാൻ ഗാസയ്ക്ക് പുറത്തെത്തിക്കണമെന്നും U N secretary general Antonio ഗുട്ടറസും ആവശ്യപ്പെട്ടു. പിന്നീട് ഇവർക്ക് തിരികെ ഗാസയിൽ കുടുംബങ്ങൾക്കൊപ്പം എത്താൻ കഴിയുമെന്ന ഉറപ്പോടെ വേണം നടപടിയുമെന്നും അദ്ദേഹം പറഞ്ഞു. മടങ്ങിയെത്തിയ പലസ്തീനികൾ ഹമാസിന് അനുകൂലമായി പരസ്യ പ്രകടനം നടത്തുന്നതിൽ പ്രകോപനം കൊണ്ടാണ് ഇസ്രയേൽ കനത്ത ബോംബിംഗ് നടത്തുന്നത്. പതിനഞ്ച് യുവാക്കൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമായി ഇനി പ്രകടനം നടത്തിയാൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കി ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയ പന്ത്രണ്ട് പേരെ കിഴക്കൻ ജെറുസലേമിൽ ഇസ്രയേൽ സൈന്യം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വെടിനിർത്തലിനോടനുബന്ധിച്ച് നടപ്പിലാക്കിയ നിയന്ത്രണങ്ങളുടെ ലംഘനമാണ് പലസ്തീനും ഹമാസും ചെയ്യുന്നത് എന്ന് ഇസ്രയേൽ സൈന്യം ആരോപിച്ചു. തെക്കൻ ലബനോനിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ അൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആയുധങ്ങളുമായി പോയ ഹിസ്ബുള്ള വാഹനങ്ങളെയാണ് ഇസ്രയേൽ സൈന്യം ആക്രമിച്ചത്. ഇതേസമയം സിറിയയിൽ തുർക്കി പിന്തുണയുള്ള വിമതർ നടത്തിയ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ സിറിയയ്ക്ക് നേരെ ഏതു നിമിഷവും ഇസ്രയേൽ സൈന്യം യുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ശക്തമായ ആക്രമണമാണ് നടത്തിവരുന്നത്. വെസ്റ്റ് ബാങ്കിലെ ജനിൻ മേഖലയിലാണ് ഇസ്രയേൽ മൂന്നാം ദിവസവും ആക്രമണം കനപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ പ്രദേശത്ത് പത്ത് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജനിൻ അഭയാർത്ഥി ക്യാമ്പിനെ വാസയോഗ്യമല്ലാതാക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങളാണ് പ്രദേശത്ത് ഇസ്രയേൽ നടത്തിവരുന്നത്. News desk Keralakaumudi.